നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Copa America യിൽ നടന്ന തങ്ങളുടെ ആദ്യ മത്സരത്തിൽ വമ്പന്മാരായ Brazil ഇന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. പൊതുവെ ദുർബലരായ കോസ്റ്റാറിക്കയാണ് Brazil ഇനെ സമനിലയിൽ തളച്ചിട്ടുള്ളത്. രണ്ട് ടീമുകൾക്കും മത്സരത്തിൽ ഗോളുകൾ ഒന്നും നേടാൻ കഴിഞ്ഞിരുന്നില്ല. മത്സരത്തിൽ ആധിപത്യം പുലർത്തിയത് Brazil തന്നെയാണ്. പക്ഷെ ഗോളുകൾ നേടാൻ അവർക്ക് സാധിച്ചില്ല എന്നത് അവർക്ക് തിരിച്ചടിയാവുകയായിരുന്നു. ഒരു ഗോൾ മാർക്കിഞ്ഞോസ് നേടിയിരുന്നു, പക്ഷെ അത് ഓഫ് സൈഡ് വിധിക്കപ്പെടുകയും ചെയ്തിരുന്നു. സമനിലയ്ക്ക് വേണ്ടിയായിരുന്നു കോസ്റ്റാറിക്ക കളിച്ചിരുന്നത്. അത് അവരുടെ ആ ഒരു കളിശൈലിയിൽ നിന്നും വളരെ വ്യക്തമായിരുന്നു. അവർ ലക്ഷ്യം വെച്ച സമനില അവർ നേടിയെടുക്കുകയും ചെയ്തു. ബ്രസീലിയൻ മുന്നേറ്റത്തെ നല്ല രൂപത്തിൽ ഡിഫെൻഡ് ചെയ്യാൻ കോസ്റ്റാറിക്കയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ച് അവരുടെ അർജന്റീൻ പരിശീലകനായ ഗുസ്താവോ അൽഫാരോ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കൃത്യമായ തന്ത്രങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് Brazil ഇനെ തങ്ങൾ പൂട്ടിയത് എന്നാണ് ഈ അർജന്റീൻ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അൽഫാരോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ നേരത്തെ തന്നെ ഗ്രൗണ്ടിന്റെ അവസ്ഥയും പുല്ലിന്റെ അവസ്ഥയും ഒക്കെ പരിശോധിച്ചിരുന്നു. Brazil ഇന്റെ മുന്നേറ്റങ്ങളെ എങ്ങനെ ചെറുക്കാം എന്നതിനെ കുറിച്ച് ഒരു പ്ലാനും സ്ട്രാറ്റജിയും എനിക്കുണ്ടായിരുന്നു. അത് കൃത്യമായി കളിക്കളത്തിൽ നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. വിങ്ങുകളിലൂടെയാണ് അവർ മുന്നേറ്റങ്ങൾ നടത്തുക എന്നത് ഞങ്ങൾക്കറിയാമായിരുന്നു. ഞങ്ങൾ സ്പേസുകൾ പരമാവധി കുറച്ചു. അവരുടെ മുന്നേറ്റ നിരയിലെ താരങ്ങളെ ഡിഫെൻഡ് ചെയ്യാൻ എപ്പോഴും രണ്ട് താരങ്ങളെ ചുരുങ്ങിയത് ഞങ്ങൾ നിയോഗിച്ചിരുന്നു. വിങ്ങുകൾ മാറിക്കളിക്കാൻ കഴിവുള്ളവരാണ് Raphinha യും Vinicius ജൂനിയറും റോഡ്രിഗോയും ഒക്കെ. അതുകൊണ്ട് തന്നെ ഓരോ താരത്തിനും ഞങ്ങൾ രണ്ട് വീതം താരങ്ങളെ നിയോഗിച്ചു. ഇതാണ് കോസ്റ്റാറിക്കൻ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഡിഫെൻഡ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കോസ്റ്റാറിക്ക മത്സരത്തിൽ കളിച്ചത്. അതിൽ അവർ വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അറ്റാക്കിങ്ങിൽ Brazil ഇന് വെല്ലുവിളി ഉയർത്താൻ അവർക്ക് സാധിച്ചിരുന്നില്ല. ലക്ഷ്യത്തിലേക്ക് ഒരു ഷോട്ട് പോലും ഉതിർക്കാൻ ഈ മത്സരത്തിൽ കോസ്റ്റാറിക്കക്ക് സാധിച്ചിരുന്നില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.